ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കും.
ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Goodson kattappana. ഇന്ന് കാർ ഡ്രൈവിങ്ങിൽ നിങ്ങൾക്ക് വാഹനം ഓടിച്ചു പോകുന്നതിനിടയിൽ നിങ്ങൾക്ക് കുറേ കൂടെ നന്നായിട്ട് വണ്ടി ഓടിക്കാനായിട്ടുള്ള കുറേ നല്ല ടിപ്സുകൾ നിങ്ങളുമായിട്ട് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവെക്കാം. അതായത് ഒരുപാട് പേർക്ക് വണ്ടി ഓടിക്കുന്ന സമയത്ത് പലപ്പോഴും ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയത്ത് ഒരു ഹമ്പിൽ വന്നു കഴിഞ്ഞാൽ എങ്ങനെ വണ്ടി ഓടിക്കണം എന്നുള്ളൊരു ഐഡിയ ഇല്ല. അതുപോലെ തന്നെ ഒരു വളവ് കണ്ടു കഴിഞ്ഞാൽ വണ്ടി ഓടിക്കാനായിട്ട് പേടി പല ആൾക്കാർക്കും വരാറുണ്ട്. അതുപോലെ തന്നെ കയറ്റത്ത് വണ്ടി ഓടിക്കാനായിട്ടുള്ളൊരു പേടിയുണ്ട്, ഇറക്കത്ത് വണ്ടി ഓടിക്കാനായിട്ടുള്ളൊരു പേടിയുണ്ട്. ഇവിടെയൊക്കെ വണ്ടി ഓടിക്കുമ്പോഴാണ് പലപ്പോഴും ബാലൻസ് കിട്ടാതെ വരും, കറക്റ്റായിട്ട് വണ്ടി ഓടിക്കാനായിട്ട് കഴിയത്തില്ല. എന്നാൽ ഇന്ന് ഞാൻ അത്തരത്തിലുള്ള കുറച്ച് റോഡുകളിലൂടെ ഡ്രൈവ് ചെയ്ത് നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളിലൂടെ എന്തായാലും നമുക്ക് വണ്ടി ഓടിക്കേണ്ടതായിട്ട് വരും. എപ്പോഴും ഒരു നിരപ്പ് റോഡോ അല്ലെങ്കിൽ എപ്പോഴും നമ്മൾ വളരെ സ്മൂത്തായിട്ടുള്ള ഒരു റോഡിലൂടെയുള്ള ഒരു ഡ്രൈവ് അല്ല വാഹനം ഓടിക്കുന്നതിനിടയിൽ നമുക്ക് ലഭിക്കുന്നത്, നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ എങ്ങനെ വണ്ടി ഓടിക്കാമെന്നുള്ളത് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ അതിന് കുറേയധികം ടിപ്സുകൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഉപകാരപ്പെട്ടെന്ന് തോന്നിയാൽ വാഹനം പഠിക്കുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നിങ്ങൾ അവർക്ക് വീഡിയോ ഷെയർ ചെയ്ത് നൽകുക. ഇപ്പോൾ നിങ്ങൾ നോക്കിയേ, ഈ ഒരു റോഡെന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഇടുങ്ങിയ റോഡാണ്. കയറ്റം വരും, വളവ് വരും, ഇറക്കം വരും, ഹമ്പ് വരും, ഗട്ടറുണ്ട്. ഇത്തരത്തിലുള്ള റോഡിൽ ഓടിക്കുക എന്ന് പറഞ്ഞാൽ ഇത്തിരി വാഹനം ഓടിക്കാനായിട്ട് കഴിവുള്ള ഒരാൾക്ക് ഓടിക്കാനായിട്ട് കഴിയത്തുള്ളൂ. അപ്പോൾ ഇവിടെയൊക്കെ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇത്തിരി റോഡ് സ്ട്രെയിറ്റ് ആയി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപ്പം തന്നെ ക്ലച്ച് പിടിക്കാം, സെക്കൻഡ് കൊടുക്കാം. സെക്കൻഡ് ഗിയർ കൊടുക്കാനായിട്ട് നിങ്ങൾ ലേറ്റൻസി വരുത്തേണ്ടതായിട്ടുള്ള ഒരു കാര്യമില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് വാഹനം എടുത്തു കഴിഞ്ഞാൽ വലിയ കയറ്റങ്ങളൊന്നും ഇല്ലെങ്കിൽ ഉടൻ തന്നെ നമുക്ക് സെക്കൻഡ് ഗിയറിലേക്ക് ഇടാനായിട്ട് കഴിയും. ഇപ്പം ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, വളവും ഒക്കെ വരുമ്പോഴാണ് നിങ്ങൾക്ക് പല ആൾക്കാർക്ക് എന്ത് ചെയ്യണം, എങ്ങനെ ഓടിക്കണം എന്നുള്ളൊരു ഐഡിയ കിട്ടാത്തത്. എന്നാൽ നമ്മളൊരു സ്ട്രെയിറ്റ് ആയിട്ടുള്ള റോഡിൽ ഇതുപോലെ ഒരു ഇടുങ്ങിയ റോഡിൽ വരുന്നു, മുന്നിലൊരു വളവ് കണ്ടു കഴിഞ്ഞാലും റോഡ് ചെറിയ ഇറക്കമുണ്ട്, ഇത്തിരി വീതിയൊക്കെ ഉള്ള റോഡാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ സുഖകരമായിട്ട് തന്നെ തേർഡ് ഗിയറിലേക്ക് ഇടാം. അതായത് ഇറക്കം കൂടിയ റോഡിൽ കാണുന്ന വളവുകളിൽ കുഞ്ഞു വളവുകളാണെങ്കിൽ മൂന്നാമത്തെ ഗിയറിൽ നമുക്കിതുപോലെ വളരെ സുഖകരമായിട്ട് തന്നെ പോകാം. കണ്ടോ, ചെറിയൊരു ഇറക്കമാണ്, ഇറങ്ങി വീണ്ടും നിരപ്പ് റോഡ് വന്നു. എന്നിട്ട് വീണ്ടും നമുക്കിതേ ഇതുപോലെ ആക്സിലറേഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു വളവ് നമുക്കിതുപോലെ മൂന്നാമത്തെ ഗിയറിൽ കയറി പോകാനായിട്ട് കഴിയും. അപ്പം നിങ്ങൾക്കൊരു സംശയം ഉണ്ടോ, ഇറക്കം കൂടിയ വളവുകളിൽ ഇങ്ങനെ വന്നാൽ മതി, അപ്പോൾ കയറ്റം കൂടിയ വളവ് വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഓടിക്കേണ്ടത്? അപ്പം ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ഇപ്പം ഞാൻ തേർഡ് ഗിയർ വരികയാണ്. അത്യാവശ്യം നല്ല കയറ്റം കൂടിയ ഒരു വളവാണ്, ഇങ്ങനെ വന്ന് ടേൺ എടുത്ത് പോകുന്നൊരു വളവാണ്. അപ്പോൾ ഇങ്ങനെ ഒരു കയറ്റം കൂടിയ വളവ് കണ്ടു കഴിഞ്ഞാൽ നേരത്തെ സെക്കൻഡ് ഗിയറിലേക്ക് ഇടുക, ക്ലച്ച് എന്ന് കാലേക്കണം. അതായത് കയറ്റം കൂടിയ ഒരു വളവ് നമ്മൾ കണ്ടാൽ ഉടൻ തന്നെ എന്ത് ചെയ്യണം, സെക്കൻഡ് ഗിയർ കൊടുത്തോണം. തേർഡിലാണ് വരുന്നതെങ്കിൽ സെക്കൻഡ് ഗിയർ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി നമുക്കിത് ഓഫ് ആകാതെ കയറി വരാനായിട്ട് സാധിക്കും. ഓഫ് ആകും എന്നുള്ളൊരു പേടി നമുക്ക് മാറ്റാനായിട്ട് സാധിക്കും. പിന്നെ നമ്മൾ ജസ്റ്റ് ആക്സിലറേഷനെ ഒന്ന് ബാലൻസ് ചെയ്യുകയും സ്റ്റിയറിങ്ങിനെ ബാലൻസ് ചെയ്ത് ഇടത്ത് വണ്ടിയാക്കാനായിട്ട് ശ്രമിച്ചാൽ മതി. അതായത് ചെറിയൊരു കയറ്റം കൂടിയ വളവാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി. ഇനി നിങ്ങളിൽ പല ആൾക്കാർക്കുള്ള മറ്റൊരു പ്രോബ്ലമാണ്. നമ്മൾ വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് നിരപ്പായിട്ടുള്ള റോഡിൽ വരുന്ന വളവുകളിൽ എങ്ങനെയാണ് ഓടിക്കേണ്ടത്? ഇപ്പം നിങ്ങൾ നോക്കി, ഞാൻ സെക്കൻഡ് ഗിയറിൽ വരികയാണ്. എന്നാൽ ഇനി ഇവിടെ നിരപ്പായിട്ടുള്ള റോഡും ചെറിയൊരു വളവും വന്നു. ഇവിടെ നമുക്ക് വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി ഇത്തിരി നിരപ്പ് റോഡുകളിലേക്ക് വരുമ്പോൾ തേർഡ് കൊടുക്കാം. തേർഡ് കൊടുത്തിട്ട് ഇത് നോക്കി, ഈ ഒരു വളവ് നമുക്ക് വളരെ സുഖകരമായിട്ട് തന്നെ ഇത് തേർഡ് ഗിയറിൽ എടുക്കാനായിട്ട് കഴിയും. അപ്പം നിരപ്പായിട്ട് റോഡിൽ വരുന്ന ഏത് വളവ് നിങ്ങൾക്ക് തേർഡ് ഗിയറിൽ പോകുന്നതിന് ഒരു തരത്തിലുള്ള പ്രശ്നവുമില്ല. നിങ്ങൾ നോക്കുക, കണ്ടോ, വളരെ സ്മൂത്തായിട്ട് നമ്മുടെ വണ്ടി തേർഡ് ഗിയറിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഇവിടെ നമുക്ക് നോക്കി ഒരു വളവ് കാണാനായിട്ട് കഴിയും. എന്നാൽ വീണ്ടും ഇവിടെ നോക്കുക, കയറ്റത്തോട് കൂടിയൊരു വളവ് ഇവിടെ മുന്നിൽ വരികയാണ്. അപ്പം ഞാൻ നേരത്തെ തേർഡിൽ നിന്ന് എന്ത് ചെയ്യുന്നു, സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു. അപ്പോൾ ഇടുന്ന സമയത്ത് എൻ്റെ കാല് ബ്രേക്കിലും ക്ലച്ചിലും വന്ന് സ്ലോ ചെയ്യുന്നതിനോടൊപ്പമാണ് ക്ലച്ച് ചവിട്ടി സെക്കൻഡ് കൊടുക്കുന്നത്. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ആക്സിലറേഷൻ പതിയെ കൊടുത്ത് നമ്മുടെ വണ്ടി ഓൾറെഡി വേഗത കുറയും. ആ സമയത്ത് നമുക്കിത് ഇതുപോലെ ഈ വളവുകൾ കണ്ടോ എടുത്തു പോകാനായിട്ട് കഴിയും. അപ്പം കയറ്റം കൂടിയ വളവുകൾ പരമാവധി സെക്കൻഡ് ഗിയറിലെടുക്കുക. കുത്തനെയുള്ള കയറ്റമോ വളവോ ഒക്കെ വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് ഗിയർ കൊടുത്താൽ മതി, അല്ലെങ്കിൽ സെക്കൻഡ് ഗിയറിൽ നിങ്ങൾക്ക് ഇതുപോലെ പോകാനായിട്ട് കഴിയും. വീണ്ടും നിങ്ങൾ നോക്കിയാൽ വണ്ടിക്ക് ഒരു മൂവ്മെൻറ്റ്സ് നൽകുന്നു, ദേ തേർഡ് ഗിയറിലേക്ക് ഇടുന്നു, റോഡ് സ്ട്രൈറ്റായി തേർഡ് ഗിയറിലേക്ക് ഇടുന്നു. ഇനി ഞാൻ നിങ്ങൾക്ക് പറയാൻ പറഞ്ഞു തരാൻ പോകുന്നൊരു ട്രിക്ക്, ഒരുപാട് പേർക്ക് കൺഫ്യൂഷനും സംശയമുള്ളൊരു കാര്യമാണ്, നമ്മളൊരു വണ്ടി ഹമ്പിലൂടെ ഓടിക്കുന്ന സമയത്ത് എങ്ങനെ ഓടിക്കണം, അതൊരു വലിയ പ്രശ്നമാണ് പല ആൾക്കാർക്കും. എന്നാൽ നിങ്ങൾ അതിനെ വലിയ കാര്യമായിട്ട് കരുതണ്ട. ഇപ്പം ഞാൻ അതിന് ഉദാഹരണം കാണിക്കാം. ഇപ്പം ഞാൻ തേർഡ് ഗിയറിൽ ഇങ്ങനെ വരുവാണ്, അത്യാവശ്യം ഒരു സ്ട്രെയിറ്റ് റോഡും വളവും ഒക്കെ ഉണ്ട്. എന്നാൽ ഒരു ഹമ്പ് കാണുന്ന എന്താണ്, നമ്മുടെ വണ്ടിയെ സ്ലോ ചെയ്യാനാണ് ഹമ്പ് കാണുന്നത്, അല്ലെങ്കിൽ സ്പീഡ്, അതിനാണ് സ്പീഡ് ബ്രേക്കർ എന്ന് പറയുന്നത്. ആ സ്പീഡിനെ ബ്രേക്ക് ചെയ്യാനായിട്ടുള്ള ഒരു സംവിധാനമാണ് ഈ ഹമ്പ് അല്ലെങ്കിൽ സ്പീഡ് ബ്രേക്കർ എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ വണ്ടി സ്വാഭാവികമായിട്ട് സ്ലോ ആകുമെന്ന് നിങ്ങൾക്കറിയാലോ. അപ്പം നിങ്ങൾ ഹമ്പിൽ കയറുന്ന സമയത്ത് സ്പീഡിനെ കുറയ്ക്കാനായിട്ട് എന്ത് ചെയ്യണം, തേർഡിൽ നിന്ന് സെക്കൻഡ് ഗിയറിലേക്ക് ഇടുക. കണ്ടോ, സെക്കൻഡ് ഗിയറിലേക്ക് ജസ്റ്റ് ഇടുക ഹമ്പിന് മുന്നേ. ഇതിവിടെ ഒരു ഹമ്പാണ്, ഇത് സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ട് ഞാൻ ഇവിടെ ഇനി ഹമ്പ് ഇറങ്ങുന്ന സമയത്ത് നിങ്ങൾ നോക്കി ഒന്ന് കയറി ഇറങ്ങി. കയറി ഇറങ്ങിയ സമയത്ത് വളരെ സുഖകരമായിട്ട് സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ട് വണ്ടിയുടെ സ്പീഡ് ഞാൻ അവിടെ കുറച്ചു. അത് അതാണ് സ്പീഡ് ബ്രേക്കർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം നമ്മൾ ഒരു ഹമ്പ് കണ്ടു കഴിഞ്ഞാൽ വരുന്ന ഗിയർ ഏതാണ്, ഇപ്പോൾ തേർഡിലാണ് വരുന്നതെങ്കിൽ എന്ത് ചെയ്യണം, സെക്കൻഡ് ഗിയറിലേക്ക് കുറച്ച് നേരത്തെ ഇട്ടിട്ട് ആ ഹമ്പ് അങ്ങ് കയറി ഇറങ്ങാനായിട്ട് ശ്രമിച്ചാൽ മതി. മനസ്സിലായോ? സുഖകരമായിട്ട് തന്നെ സെക്കൻഡ് ഗിയറിൽ ഒരു ഹമ്പ് കയറി ഇറങ്ങി പൊക്കോളും. തേർഡ് ഗിയർ കൊടുക്കാതിരിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. അതിൻ്റെ റീസൺ എന്ന് പറയുന്നത്, തേർഡ് ഗിയറിലാണ് ഒരു ഹമ്പ് ചാടി ഇറങ്ങുന്നതെങ്കിൽ വണ്ടി ജമ്പ് ചെയ്ത് പോകും. മനസ്സിലായോ? അതായത് നമ്മൾ ഒരുവിധ സ്പീഡിലാണല്ലോ തേർഡ് ഗിയറിൽ വരുന്നത്, വണ്ടി സ്മൂത്തായിട്ടായിരിക്കും വരുന്നത്. അപ്പോൾ ഹമ്പ് ചാടുമ്പോൾ നല്ല ചാട്ടം ഉണ്ടാകും. ആ ചാട്ടത്തെ ഒഴിവാക്കാനായിട്ട് എന്ത് ചെയ്യണം, സെക്കൻഡ് ഗിയർ ഇട്ടിട്ട് നിങ്ങൾ ഹമ്പ് എടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്കൊരു ഹമ്പിനെ കുറിച്ച് ഏകദേശം ഒരു ധാരണ കിട്ടിയെന്ന് ഞാൻ കരു കരുതുന്നു. ഓക്കെ, ഇനി നമുക്ക് ഇറക്കത്തോടു കൂടിയ ഒരു വളവ് വന്നു കഴിഞ്ഞാൽ, അതായത് അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു വളവ്, ഇറക്കത്തോടു കൂടിയ വളവ് വന്നു കഴിഞ്ഞാൽ എങ്ങനെ ഓടിക്കണം എന്നുള്ളൊരു സംശയം പല ആൾക്കാർക്കുണ്ട്. ഞാനതിവിടെ നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പോൾ ഇവിടെ നോക്കി, ഇതൊരു വളവാണ്, ബ്രേക്ക് വരുന്നു, തേർഡ് ഗിയർ, ഇത് ചെറിയൊരു വളവാണ്. അപ്പം നമുക്ക് തേർഡ് ഗിയറിൽ ഇതുപോലെ എടുത്തു പോകാൻ പറ്റുന്ന ഒരു കുഞ്ഞു വളവാണിത്. ഓക്കെ, എന്നാൽ നല്ല ഇറക്കവും വളവും വരുന്ന സമയത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പം നിങ്ങൾ നോക്കി വീണ്ടും നമുക്കിവിടെ ഫോർത്ത് കൊടുക്കാം, കാരണം റോഡ് സ്ട്രൈറ്റായി നാലാമത്തെ ഗിയറിലേക്ക് ഞാനിത് ഇങ്ങനെ ഇട്ടു. ഓക്കെ, ഇപ്പം നാലാമത്തെ ഗിയറിൽ ഇങ്ങനെ വരികയാണ്. ഇനി നമുക്കിവിടെ ഇറക്കം തുടങ്ങുകയാണ്. അപ്പോൾ അത്യാവശ്യം ചെറിയൊരു ഇറക്കവും വളവൊക്കെ ആണെങ്കിൽ ആദ്യം എന്ത് ചെയ്യണം, ഫോർത്തിൽ നിന്ന് നമ്മൾ തേർഡ് ഇട്ട് കൊടുക്കണം. മനസ്സിലായി? എന്നിട്ട് ജസ്റ്റ് ബ്രേക്ക് കാല് വെച്ചുകൊണ്ട് ഇങ്ങനെ ഇറങ്ങി വരിക. എന്നിട്ട് ഇറക്കത്തിൻ്റെ അളവും കൂടുവാണ്, വളവിൻ്റെ അളവും കൂടുവാണെന്ന് നമ്മൾ തോന്നിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? ബ്രേക്കേ കാല് വെച്ച് വണ്ടി സ്ലോ ചെയ്ത് വരുന്നതിനോടൊപ്പം തേർഡിലാണ് വരുന്നതെങ്കിൽ എന്ത് ചെയ്യണം? വീണ്ടും ഒരു ഗിയറും കൂടെ ഡൗൺ ചെയ്ത് സെക്കൻഡ് ഗിയറിലേക്ക് ഇടുക. എന്നിട്ട് ക്ലച്ച് നയിക്കുക. അപ്പോൾ ഈ വലിയ സെക്കൻഡ് ഗിയറിൻ്റെ പിടുത്തത്തിൽ വരുമ്പോൾ വണ്ടി നല്ല രീതിയിൽ സ്ലോ ആകും, കണ്ടോ? അപ്പോൾ സെക്കൻഡ് ഗിയറിൽ നമുക്ക് ഈ വളവെടുക്കാം. ഇനി ഈ കാണുന്ന വളവ് നല്ല വലിയ വളവാണെന്നുണ്ടെങ്കിൽ, വീണ്ടും ഇറക്കം കൂടിയൊരു വളവാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ഫസ്റ്റ് ഗിയർ കൊടുക്കണം ഇതുപോലെ. എന്നിട്ട് എന്ത് ചെയ്യുന്നു? ജസ്റ്റ് ക്ലച്ച് എന്ന് അയക്കുക, പൂർണ്ണമായിട്ട് അയക്കുക. എന്നിട്ട് ഇടത്തേക്കാൽ ക്ലച്ച് വെക്കുക. എന്നിട്ട് ഇടത് ചേർന്ന് ഇതുപോലെ വളവെടുക്കുക, കണ്ടോ? അപ്പം നമ്മുടെ വണ്ടി സ്ലോ ആയി. ഇനിയിപ്പോൾ ഞാൻ ക്ലച്ച് ഒന്ന് എടുത്താൽ പോലും എൻ്റെ വണ്ടി നിന്ന് പോകത്തില്ല, മനസ്സിലായോ? ഫസ്റ്റ് ഗിയറിലേക്ക് വന്നു. അപ്പോൾ ഇങ്ങനെ വേണം വളവ് എടുക്കാൻ. ഇനി ഞാൻ ഇവിടെ നിന്നൊരു റൈറ്റ് ടേൺ എടുക്കുകയാണ്. നിങ്ങൾ പല ആൾക്കാർക്ക് ഇറക്കത്തോട് കൂടിയ റൈറ്റ് ടേൺ എടുക്കുന്നത് എങ്ങനെയെന്ന് അറിയത്തില്ല. കാരണം ഇപ്പോൾ ഈ സിറ്റുവേഷനെ നിങ്ങൾ ആദ്യം ഒന്ന് ഞാനൊന്ന് പറഞ്ഞു തരാം. അതായത് ഓരോ ഇറക്കം ഞാനിങ്ങനെ ഇറങ്ങി വന്നു, ഇവിടെ ഈ റൈറ്റ് ടേൺ എടുത്ത് ആ റോഡിലേക്ക് എനിക്ക് തിരിയണം. അപ്പോൾ തിരിയുന്ന സമയത്ത് ഇത് ഇറക്കമാണ്, അങ്ങോട്ട് ഇറങ്ങി വരുന്ന സമയത്ത് ഇറക്കം തന്നെയാണ്. അപ്പോൾ എങ്ങനെയാണ് എടുക്കേണ്ടത്? റൈറ്റ് ഇൻഡിക്കേറ്റർ കൊടുക്കുക, ഫസ്റ്റ് ഗിയർ നമ്മൾ കൊടുക്കുക, എന്നിട്ട് ക്ലച്ച് ഫുള്ളി ചവിട്ടി പിടിക്കണം, ബ്രേക്ക് ചവിട്ടി പിടിക്കണം. എന്നിട്ട് ജസ്റ്റ് ബ്രേക്ക് അയച്ചാൽ തന്നെ വണ്ടി ഇതുണ്ടോ പതിയെ അനങ്ങുന്നുണ്ടോ? എന്നിട്ട് വീണ്ടും ബ്രേക്ക് ചെയ്താൽ വണ്ടി ഇവിടെ നിന്നോളും. അതായത് ക്ലച്ചും ബ്രേക്കും ചവിട്ടിക്കൊണ്ട് ഈ ടേൺ എടുത്താൽ മതി. ഫസ്റ്റ് ഗിയറെ വന്ന് ക്ലച്ച് അയച്ചുകൊണ്ട് ഇറങ്ങേണ്ട ആവശ്യമില്ല, മനസ്സിലായോ? കാരണം ജസ്റ്റ് ബ്രേക്ക് ഇങ്ങനെ അയച്ചു കൊടുക്കുക, നീങ്ങുന്നില്ലെങ്കിൽ ഇത്തിരി ഒന്ന് ആക്സിലറേഷൻ കൊടുത്തിട്ട് ക്ലച്ച് എന്ന് അയക്കുക. വണ്ടി നീങ്ങി തുടങ്ങിയാൽ വീണ്ടും ക്ലച്ച് ചവിട്ടുക, ബ്രേക്കിലേക്ക് വരിക, കണ്ടോ? എന്നിട്ട് ബ്രേക്ക് ബാലൻസ് ചെയ്യണം. അതായത് കണ്ടോ, ആവശ്യാനുസരണം സ്പീഡ് കുറയ്ക്കാനായിട്ട് ബ്രേക്ക് ബാലൻസ് ചെയ്തുകൊണ്ട് ദേ ഈ വളവ് യു ടേൺ ഞാൻ എടുത്തു, കണ്ടോ? എന്നിട്ട് സ്റ്റിയറിങ്ങിനെ നേരെയാക്കി, കണ്ടോ? സ്റ്റിയറിങ്ങിനെ നേരെയാക്കി റോഡ് സ്ട്രെയിറ്റ് ആയി. ഇറക്കം കൂടിയ റോഡാണെങ്കിൽ ഉടൻ തന്നെ സെക്കൻഡ് കൊടുക്കാം. വീണ്ടും ഇറക്കം കൂടിയ റോഡാണെന്നുണ്ടെങ്കിൽ തേർഡ് കൊടുക്കാൻ ലേറ്റ് ആകണ്ട, തേർഡ് കൊടുക്കാം. തേർഡും കൂടെ കൊടുത്തിട്ട് ക്ലച്ച് അയക്കുക, ബ്രേക്ക് അയച്ചു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം സ്പീഡിൽ തന്നെ നമ്മുടെ വണ്ടി കണ്ടോ പോയിക്കോളും. ഒരു തേർഡ് ഗിയർ വന്ന് നിങ്ങൾ പോകുന്ന നോക്കിയാൽ അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ പോകുന്നുണ്ടോ? എന്നിട്ട് വീണ്ടും നമുക്ക് വളരെ സാവധാനത്തിൽ ആക്സിലറേഷൻ കൊടുത്ത് പോകാനായിട്ട് കഴിയും. അപ്പോൾ ഇങ്ങനെയുള്ള വളവുകൾ എടുക്കുമ്പോൾ നിങ്ങൾ ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. ഇനി നിങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു ടിപ്സ് അല്ലെങ്കിൽ ഒരു ട്രിക്ക് ഞാൻ പറഞ്ഞു തരാൻ പോവാണ്. ഓക്കെ, ഇനി നിങ്ങൾക്ക് ഏറ്റവും ഡേഞ്ചറായിട്ട് ബുദ്ധിമുട്ട് വരുന്ന സിറ്റുവേഷനിലൂടെയാണ് നമ്മൾ വണ്ടി ഡ്രൈവ് ചെയ്യുന്നത്. അപ്പോൾ അതിന് എൻ്റെ വാഹനം ശരിക്കും പറഞ്ഞാൽ ഒരു കയറ്റത്താണ് നിൽക്കുന്നത്. നിങ്ങൾ നോക്കിയാൽ കയറ്റത്ത് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ ഇനി ഇവിടുന്ന് വാഹനം എടുക്കുകയാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് പേർക്ക് വണ്ടി ഓഫ് ആകും എന്നുള്ളൊരു പേടിയുണ്ട്. ഹാഫ് ക്ലച്ചിൽ എടുക്കാനായിട്ട് അറിയത്തില്ല. നിങ്ങൾക്ക് തീർത്തും ഹാഫ് ക്ലച്ചിൽ എടുക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു ട്രിക്ക് എന്ന് പറയുന്നത് ഹാൻഡ് ബ്രേക്ക്, നമ്മൾ ഈ ഹാൻഡ് ബ്രേക്കിൻ്റെ ബട്ടണിൽ ഞെക്കി പിടിച്ചിട്ട് ഹാൻഡ് ബ്രേക്ക് ഇങ്ങനെ വലിച്ചു പിടിക്കുക. ഇങ്ങനെ വലിച്ചു പിടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ നോക്കിയാൽ ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി ബാക്കിലേക്ക് റോളാകില്ല. നിങ്ങൾ നോക്കുക, കണ്ടോ, ബാക്കിലേക്ക് റോളാകാതെ നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ ഹാൻഡ് ബ്രേക്ക് ഒന്ന് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി ബാക്കിലേക്ക് പോകും. ഇത് കണ്ടോ, കണ്ടോ പിടി കിട്ടിയോ? അപ്പോൾ നമ്മൾ ജസ്റ്റ് ഹാൻഡ് ബ്രേക്ക് വലിച്ചിടുക. എന്നിട്ട് ബ്രേക്ക് ചെയ്യുന്ന കാല് നമ്മളൊന്ന് അയച്ചു കഴിഞ്ഞാൽ വണ്ടി ഓഫ് ആകത്തില്ല. വലിച്ചിങ്ങനെ പിടിക്കണം, ലോക്ക് ഇടരുത്, ഇങ്ങനെ വലിച്ചു പിടിക്കുക. എന്നിട്ട് അടുത്ത ചെയ്യേണ്ട സ്റ്റെപ്പ് എന്ന് പറയുന്നത് ബ്രേക്ക് ചെയ്യുന്ന കാലെടുത്ത് പ്രോപ്പറായിട്ട് ആക്സിലറേറ്റർ പെഡലിലേക്ക് കാലിങ്ങനെ വെക്കണം. മനസ്സിലായോ? ആക്സിലറേറ്റർ പെഡലിലേക്ക് ഇങ്ങനെ കാല് വെച്ചിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ കറക്റ്റായിട്ടുള്ള പോയിന്റിലേക്ക് ക്ലച്ച് അയച്ചെത്തുക. ദേ ഞാൻ കറക്റ്റായിട്ടുള്ള പോയിന്റിലേക്ക് എത്തി, കണ്ടോ? ഇപ്പോൾ കറക്റ്റായിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്നു. ഇനി നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ആക്സിലറേഷൻ മുന്നോട്ട് കൊടുക്കുകയും ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് കാലയക്കുകയും ചെയ്യുന്നത് ഒരുപോലെ ആയിരിക്കണം. അപ്പോൾ നിങ്ങളുടെ വണ്ടി ഓഫ് ആകാതിരിക്കണമെന്നുണ്ടെങ്കിൽ ആക്സിലറേഷൻ കൊടുക്കുന്ന സമയത്ത് ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് കാലയക്കുന്നത് പെട്ടെന്ന് പൊക്കിയെടുക്കരുത്, ഒരു മൂന്നോ നാലോ സെക്കൻഡ് കൊണ്ടേ കാലയക്കാവുള്ളൂ. ഇതേ ആക്സിലറേഷൻ ഞാൻ കൊടുക്കുന്നു, എന്നിട്ട് എന്ത് ചെയ്യുന്നു, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് കാലയക്കാൻ പോവാണ്. അയക്കുന്ന സെയിം ടൈമിൽ ഞാനിവിടെ ഹാൻഡ് ബ്രേക്കും റിലീസ് ചെയ്ത് കൊടുക്കും. നിങ്ങൾ നോക്കി, ആക്സിലറേഷൻ കൊടുക്കുന്നു, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന്, അതായത് ക്ലച്ചിൽ നിന്ന് കാലയക്കുന്നതും ഒരുപോലെ ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നതും ഒരുപോലെ. കണ്ടോ? അപ്പം നമ്മുടെ വണ്ടി എന്ത് ചെയ്തു, വളരെ സുഖകരമായിട്ട് നമുക്ക് ബ്രേക്കിൻ്റെ സഹായം കൂടാതെ തന്നെ നമുക്കൊരു കാലെടുത്ത് ആക്സിലറേറ്റർ പെഡലിൽ വെച്ചുകൊണ്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് കാലയക്കുകയും സെയിം ടൈമിൽ നമ്മൾ എന്ത് ചെയ്യുന്നു, ഈ ഹാൻഡ് ബ്രേക്കും കൂടെ ക്ലച്ചിൽ നിന്ന് അയക്കുന്ന ടൈമിൽ തന്നെ ഹാൻഡ് ബ്രേക്കും കൂടെ പതുക്കെ അയച്ചു കൊടുക്കും. അത് രണ്ടും ഒരേ രീതിയിൽ ഇടത്തേക്കാല് ക്ലച്ചിൽ നിന്ന് അയക്കുന്നതും അതുപോലെ തന്നെ ഹാൻഡ് ബ്രേക്കും താഴോട്ട് അയച്ചു കൊടുക്കുന്നത് ഒരേ രീതിയിലാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു കയറ്റത്ത് വണ്ടി എടുക്കാനായിട്ട് ഈസി ആയിട്ട് കഴിയും. ഇത് നിങ്ങൾക്ക് ഹാഫ് ക്ലച്ചിൽ ഒരു നോർമൽ കണ്ടീഷനിൽ വണ്ടി എടുക്കാനായിട്ട് കഴിവില്ലാത്ത, അല്ലെങ്കിൽ നിങ്ങൾക്ക് എടുക്കും നിങ്ങൾക്കിത് ഹാഫ് ക്ലച്ചിൽ ഒരു നോർമൽ കണ്ടീഷനിൽ വണ്ടി എടുക്കാനായിട്ട് ബുദ്ധിമുട്ടുള്ള ഒരാളാണെങ്കിൽ ഇത് പ്രാക്ടീസ് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡ് എന്ന് പറയുന്നത് വളരെ സിമ്പിളാണ്. ഇത് നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഈ മെത്തേഡ് നോക്കുക. അതായത് ക്ലച്ചിലും ബ്രേക്കിലും വരുന്നു, കൃത്യമായിട്ട് നമ്മൾ ഫസ്റ്റ് ഗിയറിൽ നിൽക്കുക, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് ആദ്യം പ്രോപ്പറായിട്ട് വരുന്നു, എന്നിട്ട് പെട്ടെന്നെടുത്ത് ആക്സിലറേഷൻ കൊടുക്കണം. കൊടുക്കുന്ന ടൈമിൽ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് കാലും നിങ്ങൾ വളരെ വേഗത്തിൽ തന്നെ റിലീസ് ചെയ്യണം. എന്നാൽ ഒരുപാട് വേഗത്തിലാകാനും പാടില്ല. ഇപ്പം നിങ്ങളെ ഞാനൊന്ന് കാണിച്ചു തരാം. ഇതുകൊണ്ട് ഇപ്പോൾ ഒരു ഇറക്കത്തൊരു വണ്ടി ഇറങ്ങി വരികയാണ്. ഞാൻ പ്രോപ്പറായിട്ട് ആക്സിലറേഷൻ കൊടുത്തിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് കണ്ടോ ഫുള്ള് കാല് റിലീസ് ചെയ്യുമല്ല, വണ്ടി മൂവ് ആകാനായിട്ടുള്ള ഒരു ഇത്തിരി ക്ലച്ച് മാത്രമേ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയക്കത്തുള്ളൂ. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഫുള്ള് നമ്മൾ ക്ലച്ചിൽ നിന്ന് കാലയച്ച് കഴിഞ്ഞാൽ വണ്ടി ഓഫായി പോകത്തേ ഉള്ളൂ. അതായത് ഇപ്പോൾ ഇവിടെ ഞാൻ വണ്ടി നിർത്തിയിട്ട് എടുക്കുന്ന സമയത്ത് നിങ്ങൾ നോക്കിയാൽ ഹാഫ് ക്ലച്ചിൻ്റെ കറക്റ്റ് പോയിന്റ് വന്ന് ഞാൻ നിന്നു. നിന്നിട്ട് എടുക്കുമ്പോൾ ഞാൻ ആദ്യം ചെയ്യുന്ന ഒരു പോയിന്റ് എന്ന് പറയുന്നത് ഇവിടെ ആക്സിലറേഷൻ കൊടുത്തിട്ട് ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് ഒരു ഇത്തിരി അയക്കും. ഇത്തിരി അയച്ചാലേ കറക്റ്റ് വണ്ടി ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ ആക്സിലറേഷൻ പെഡലിൽ ഇങ്ങനെ ആക്സിലറേഷൻ കൊടുത്ത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് വണ്ടിയെ നമുക്കിതുപോലെ ഒരു കയറ്റത്ത് നിർത്താനായിട്ട് സാധിക്കത്തുള്ളൂ. എന്നിട്ട് നമ്മളിവിടെ എത്രത്തോളം ആക്സിലറേഷൻ മുന്നോട്ട് കൊടുക്കുന്നോ അതനുസരിച്ചിട്ട് പിന്നീട് നമ്മൾ ക്ലച്ചിൽ നിന്ന് മെല്ലെ മെല്ലെ കാലയക്കും. അല്ലാതെ പൂർണ്ണമായിട്ട് കാലയച്ച് ഫ്ലോറിൽ വെക്കുകയല്ലേ ചെയ്യുന്നത്. കണ്ടോ, ആക്സിലറേഷൻ കൊടുത്തിട്ട് മെല്ലെ ഇത്തിരി ഒന്ന് ക്ലച്ചിൽ നിന്നും കൂടെ അയച്ച് ശകലം ഒന്ന് അയച്ച് കൊടുക്കും. അപ്പോൾ എന്ത് ചെയ്യും, നമ്മുടെ വണ്ടി പതിയെ ഇങ്ങനെ നീങ്ങും. പതിയെ ഇങ്ങനെ നീങ്ങി നല്ല ഒരു മൂവ്മെൻറ്റ്സ് ആയി എന്ന് തോന്നിക്കഴിയുമ്പോഴായിരിക്കും നമ്മൾ ക്ലച്ചിൽ നിന്ന് കാല് മാറ്റുന്നത്. ഇത് നിങ്ങൾ കൃത്യമായിട്ട് ഒന്ന് ഓർത്താൽ കറക്റ്റായിട്ട് തന്നെ നിങ്ങൾക്ക് ഫസ്റ്റ് ഗിയറിൽ വണ്ടി എടുക്കാനായിട്ട് കഴിയും. ഓക്കെ, അപ്പം ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. വളവിൽ, കയറ്റത്ത്, ഹമ്പ്, അതുപോലെ തന്നെ ഇറക്കങ്ങളിൽ ഒക്കെ എങ്ങനെ വണ്ടി ഓടിക്കാം. അപ്പോൾ തീർച്ചയായിട്ടും ഇത് നിങ്ങൾ കൃത്യമായിട്ടൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ വാഹനം പഠിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. ഒപ്പം തന്നെ നിങ്ങൾക്ക് ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാം. എൻ്റെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾ ടെക്സ്റ്റ് മെസ്സേജ് അയച്ചിട്ട് നിങ്ങൾക്ക് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്റ്റ് ചെയ്യാം. ഒരുപാട് മെസ്സേജുകൾ വരുന്നുണ്ട്. മെസ്സേജ് അയച്ചാൽ ഉടൻ തന്നെ റിപ്ലൈ നിങ്ങൾ പ്രതീക്ഷിക്കരുത്. ഒരുപാട് പേർക്ക് നമ്മൾ റിപ്ലൈ കൊടുക്കണം. അതും ആവശ്യക്കാർക്ക് മാത്രമാണ് റിപ്ലൈ കൊടുക്കുന്നത്. അപ്പം പ്രാക്ടീസാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ അങ്ങനെ ടൈപ്പ് ചെയ്തിടുക. അല്ലാതെ മറ്റു മെസ്സേജുകൾ ഇട്ട് കഴിഞ്ഞാൽ എല്ലാത്തിനും നമുക്ക് റിപ്ലൈ തരാനായിട്ട് കഴിയത്തില്ല. അതുകൊണ്ട് നിങ്ങളുടെ ആവശ്യം എന്താണോ അത് കറക്റ്റായിട്ട് ടൈപ്പ് ചെയ്തിടാനായിട്ട് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അപ്പം വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം.